കണക്കണ പിന്നെ കണ്ടതിനൊക്കെയും ചന്തം കുറഞ്ഞതുപോലെ കാണുവാനേറെ പലതുള്ള പട്ടണം മാടി വിളിക്കുന്നു ദൂരെ.
ഞാൻ കടയിലാണ് ദേവസ്യ. ആ പെരുന്നാളിന്റെ കാര്യമല്ലേ? മറന്നിട്ടില്ല മറന്നിട്ടില്ല. ഓ, കച്ചവടത്തിനൊന്നും കുറവില്ലെന്നേ. ഇന്ന് കസ്റ്റമേഴ്സ് ഇത്തിരി അധികമുണ്ട്. ആ ഞാൻ ഞാൻ പിന്നെ വിളിക്കാം. വീട്ടിലൊക്കെ സുഖമല്ലേ? ഓ ഓക്കെ ദേവസ്യ, പെരുന്നാളിന് കാണാം, പെരുന്നാളിന് കാണാം. ഹലോ ദേവസ്യ, ദേ ഇപ്പൊ കടയിൽ സ്റ്റോക്ക് എടുപ്പാ. ആ അതെ അതെ, ഞാൻ ഞാൻ പിന്നെ വിളിക്കാം. ഓ, പെരുന്നാളിന്റെ കാര്യമല്ലേ, നോക്കാം നോക്കാം, ദിവസം ഉണ്ടല്ലോ. അതെ, ആ തിരക്കാ, അതെ തിരക്കായതുകൊണ്ടാ. വിളിക്കാം ദേവസ്യ, വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഹലോ ദേവസ്യ, ദേവസ്യ എന്നോടൊന്നും തോന്നണ്ട ദേവസ്യ. ദേ ഇന്ന് കടയടച്ചപ്പോഴേ രാത്രി പത്ത് മണിയായി. ആ വന്ന് കയറിയതേ ഉള്ളൂ. നാളെ New ഇയറിന് ഇതിനേക്കാളും തിരക്കുണ്ടാവുന്നാ കേട്ടെ. ഓ, ഇങ്ങനെ വല്ലപ്പോഴില്ല ദേവസ്യായ പത്ത് കാശിന്റെ കച്ചവടം കിട്ടൂ. ഓ, അങ്ങനെ പറയല്ലേ ദേവസ്യായ, ഞാൻ വരുന്നില്ലെന്നേ ഉള്ളൂ. ഇന്ന് രാത്രി പതിനൊന്നരയുടെ ഹോളി ഫാമിലി ബസ്സിൽ ഞാൻ അച്ഛനും ഷീജയ്ക്കും ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവരങ്ങ് വരും. ഓ, എൻ്റെ അവസ്ഥ കൊണ്ടല്ലേ ദേവസ്യ. പെരുന്നാൾ അടുത്ത കൊല്ലം ഉണ്ടാവുമല്ലോ. എന്റെ പൊന്ന്, ഇല്ലില്ല മോളില്ല, അവള് ഹോസ്റ്റലില്ല. ഹോസ്റ്റലിൽ എന്തോ New ഇയർ സെലിബ്രേഷൻ ഉണ്ട് പോലും. അതെ, വിവരങ്ങ് വരും ദേവസ്യ. എന്നോട് പറ്റില്ല.
ദേവസ്ഥാൻ എന്താ പറഞ്ഞേ?
ആ അല്ല, ഏ കർത്താവ് അനുഗ്രഹിക്കട്ടെ, നിനക്ക് ഗുണം കിട്ടുന്ന കാര്യമല്ലേ. ഏതായാലും നിങ്ങളെ പറഞ്ഞുവിടാൻ തോന്നിയല്ലോ, നന്നായിന്ന്.
അല്ലേലും ദേവസ്ഥാൻ അങ്ങനെ പറയൂ. പാവം, എന്തുമാത്രം പ്രതീക്ഷിച്ചതാ, എത്ര വട്ടം ഓർമ്മിപ്പിച്ചെന്നറിയോ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലല്ലോ, ഒന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും മുടക്കെടുക്കാൻ തുടങ്ങിയ പ്രശ്നമാ. വിശേഷിച്ച് നാളെ ഈ New ഇയർ എന്ന് പറയുന്നതൊക്കെ ഇത്രയ്ക്കും പൊലിവുള്ളൊരു ദിവസമാണെന്ന് ഇക്കണ്ട കാലം നമ്മൾ അറിയുന്നു. അതാ അതാ വരാന്ന് വാക്ക് പറഞ്ഞ. പക്ഷേ എൻ്റെ മനസ്സിപ്പോഴും കമ്പംമേട്ടിലെ പള്ളിപ്പറമ്പിൽ തന്നെയാ. പക്ഷേ എന്നാ ചെയ്യാനാടി,
ചേട്ടാ ഇല്ലാതപ്പാൻ എനിക്കും വിഷമമാ. പക്ഷെ ഞങ്ങളൂടെ അങ്ങോട്ട് ചെന്നില്ലെങ്കിലേ ദേവസ്ഥാനും ചേട്ടത്തെയും വിഷമിക്കും. നഗരത്തിൽ പോയപ്പം ദാസൻ നാട് മറന്നു എന്നൊക്കെ ചേട്ടായിയെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുകയല്ല. അതാ, അല്ലെങ്കിൽ ഞാൻ പോവോ? കല്യാണം കഴിഞ്ഞ് ഇരുപത് കൊല്ലത്തിനിടയ്ക്ക് എവിടേക്കാ ഞാൻ ചേട്ടായി ഇല്ലാതെ ഒറ്റയ്ക്ക് യാത്ര പോയിട്ടുള്ളത്?
നീ ഇല്ലാതെ ഞാനെന്നാ വെച്ചേ തനിച്ച് കഴിഞ്ഞിട്ടുള്ളേ? നീ പോണ നമ്മുടെ നാട്ടിലേക്കല്ലേ. പക്ഷെ ഞാനോ നീ ഇല്ലാതെ രണ്ടു ദിവസം ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിച്ചു കൂടണ്ടേടി.
രണ്ടു ദിവസത്തെ കാര്യമല്ലേ ചേട്ടായി, വെറും രണ്ടു ദിവസത്തെ കാര്യം.
ഉം പകല് കച്ചവടം തിരക്കുമായിട്ട് അങ്ങ് പോകും, രാത്രി വലിയ പാടായിരിക്കും.
അതാ ഞാൻ പറഞ്ഞേ, ചേട്ടായിയുടെ അങ്ങ് പോരെ.
പിന്നെ നീ എന്നതാടി പറഞ്ഞോണ്ട് വരുന്നേ? കാര്യപ്പെട്ട് രണ്ട് ദിവസം അങ്ങ് പോകും.
ആ ഏതാ കാര്യം ഏതാ നിസ്സാരം എന്നൊക്കെ പിന്നീട് അറിയത്തുള്ളൂ.
ആ
ഈ പെരുന്നാളും പൂരമൊക്കെ മനുഷ്യർക്ക് ഒത്തുകൂടാൻ കിട്ടുന്ന അവസര. അതുകൊണ്ട് എനിക്ക് പോണം. ഈ ജനലും വാതിലും ഫാനുമുള്ള ഈ ജയിലിൽ നിന്ന് പുറത്തിയാടി ഒരു ദിവസമെങ്കിലും നാട്ടിലെ കാറ്റുകൊണ്ട് നടക്കണം. അടുത്ത കൊല്ലത്തെ പുണ്യാളുടെ പെരുന്നാളിന് ഞാനുണ്ടാവുമെന്ന് ആർക്കറിയാം? ഞാനെന്നല്ല, ആരുണ്ടാവുമെന്ന് ആർക്കറിയാം?
അച്ഛൻ എന്നത്തിനാണ് ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേ? പിന്നെ ഇന്ന് പെരുന്നാളാ?
ആ ഇന്ന് പുതുവർഷം പിറക്കില്ലയോ, അതിന്റെ ഘോഷം. അയ്യോ, ടൗണിലൊക്കെ വലിയ ബ്ലോക്ക് കാണും. നേരത്തെ ഇറങ്ങണം, ബസ് കിട്ടണ്ട. സാധനങ്ങളൊക്കെ എടുത്ത് കേണലായിരിക്കും. കേറി വാ കേണല്ലേ, അടച്ചിട്ടില്ല. നീ ആ ഫോണൊക്കെ എടുത്ത് വെച്ചോളണം, ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം കേട്ടോ. ഞാനും വിളിച്ചോളാം.
Advanced happy new year Das. Happy new year Sheeja. Happy new year ദാസിന്റെ അച്ഛ. ഇന്ന് New ഇയർ ആയിട്ട് എല്ലാവരും കൂടി ഏതോ ഔട്ടിങ്ങിനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു.
അതെ, നാട്ടിൽ പെരുന്നാളാ, ഇവരെ പോകുന്നുള്ളൂ. ഈ കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാൻ ഒക്കുകയില്ല.
എന്താ എന്റെ ദാസേട്ടാ, ഒരു ദിവസത്തെ കച്ചവടമല്ലേ, നാട്ടിലൊക്കെ പോയി ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് വാ. ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണ്ടേ ഷീ ചേച്ചി.
എവിടെ
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. അമ്മാതിരി സന്തോഷത്തെക്കാളൊക്കെ യവന് വലുത് രണ്ടു ദിവസത്തെ കച്ചവടത്തിൽ കിട്ടുന്ന ലാഭ. ഒരു മാസത്തെ ലാഭത്തിന് വേണ്ടി എന്റെ മോൻ ചിലപ്പോ ഒരായുസിന്റെ സന്തോഷം വേണ്ടെന്ന് വെക്കും.
എങ്കി ആ ലാഭം എന്റെ അച്ഛൻ കൊണ്ടുപോണ്ട.
ചേട്ടായി? അത് ചേട്ടാ അച്ഛൻ. ആ പിന്നെ ശിവാനി, ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിക്ക് ബ്ലോക്കാണെന്നാ ചേട്ടായി പറഞ്ഞേ. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ.
നിങ്ങൾ എങ്ങനെയാ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്? ഓട്ടോ കിട്ടാൻ പാടാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ കാറിൽ ഡ്രോപ്പ് ചെയ്യാം.
അല്ല, ഞാൻ തന്നെ ഓട്ടോയില്ലേ.
ആ മോള് കാണിച്ച് ഇവരെ കൊണ്ടാക്കി വെച്ചു വാ. അത്രയും നേരം എനിക്ക് ദാസുമായിട്ട് സംസാരിച്ചിരിക്കാമല്ലോ.
അല്ല കേണല്ലേ, ഞാൻ തന്നെ.
മോള് കൊണ്ടാക്കും. ഇത് New ഇയർ ആയിട്ട് ഓട്ടോ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണോ? ഇപ്പൊ സമയം എത്രയായി?
സമയം പതിനൊന്ന് കഴിഞ്ഞു.
ആ മോളെ വേഗം അങ്ങോട്ടെ.
അപ്പൊ ചേട്ടായി വരുന്നില്ലേ?
ഞാൻ കൊണ്ടാക്കാം ചേച്ചി.
എന്നാ എന്നാ ചേട്ടായി വരണ്ട, ഞാൻ ഇടയ്ക്ക് ഫോണിൽ വിളിക്കാവേ.
ആയിക്കോട്ടെ.
പിന്നെ
പിന്നെ ഒരു കുന്തമില്ല, നടക്ക് വേണ്ട. പിന്നെ ഹോ പിന്നെ
എന്നാ താടി? എന്നാ എന്നാടി?
അത് പിന്നെ ഹാപ്പി New ഇയർ ചേട്ടായി.
എന്നാടി?
Das ദാസ് നല്ല ടെൻഷൻ ഉണ്ടല്ലേ? ഭാര്യ പോയത് കൊണ്ടോ അതോ നാട്ടിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ടോ അതോ?
എല്ലാം ഉണ്ട് കേണല്ലേ. കെട്ടിയതിന് ശേഷം ഞാൻ എന്നേ വരെ എൻ്റെ കൊച്ചിനെ പിരിഞ്ഞിരുന്നിട്ടില്ല. ഓർമ്മ വച്ചതിന് ശേഷം ഒറ്റ പെരുന്നാളും മുടക്കിയിട്ടില്ല. വല്ലപ്പോഴൊക്കെയാ ഒന്ന് കൂടുന്നത് തന്നെ. അത് ഈ ഓണത്തിനും പെരുന്നാളിനും കാവിലെ പൂരത്തിനുമൊക്കെ അടുത്ത കൂട്ടുകാരുമത്തെ.
അല്ല, ഈ കൂടുക എന്ന് പറഞ്ഞാൽ
കോഴിക്കറിയൊക്കെ വെച്ച് കുപ്പി പൊട്ടിച്ച് ക്ലാസ്സിൽ.
ഓ my God, ഇന്ന് New ഇയർ ആയിട്ട് നല്ലൊരു കമ്പനി കിട്ടാൻ വിഷമിച്ചിരിക്കായിരുന്നു ഞാൻ.
എന്നാ അയ്യോ കേരള, ഞാൻ വെറുതെ.
ഞാനിപ്പോ ദാസിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
അയ്യോ അയ്യോ എന്നാ കേണ, ഞാൻ വെറുതെ.
താനും വല്ലാണ്ട് ഒറ്റപ്പെട്ടിരിക്കുന്ന നേരം. വരൂ ദാസ്, നമുക്ക് എന്റെ ഫ്ലാറ്റിലേക്ക് പോവാം. താൻ അനുഭവിക്കുന്ന ഈ നോളജ് ബ്രേക്ക് ചെയ്ത് നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം.
എന്തിനാ കേണ ഞാൻ?
Come on man, come on.